മൃഗശാല എന്ന് കേൾക്കുമ്പോൾ, അതായത് സൂ എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഓർമ്മ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കുട്ടിക്കാലമായിരിക്കും. കാരണം നമ്മൾ കുട്ടിക്കാലത്തൊക്കെയാണ് ഇപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയങ്ങളിലൊക്കെ ആയിരിക്കും പല ആൾക്കാരും പല സ്ഥലങ്ങളും വിസിറ്റ് ചെയ്ത് കാണുക. അതിലൊന്നായിരിക്കും സൂ, അതായത് മൃഗശാല. അപ്പോൾ ആ സമയങ്ങളുടെ ആ ഒരു കുട്ടിക്കാല ഓർമ്മ വരും. പിന്നെ നമ്മൾ ടൂർ പോയി ഇപ്പോൾ സൂവിലൊക്കെ പോവുകയാണെങ്കിൽ നമുക്കവിടെ ഒരുപാട് മൃഗങ്ങളെ കാണാനായിട്ട് സാധിക്കും. കുരങ്ങുകൾ, പുലികൾ, സിംഹം, മാൻ, മറ്റ് മൃഗങ്ങൾ, പക്ഷികൾ, ഇതെല്ലാം തന്നെ കൂട്ടിലടച്ചോ ഇല്ലെങ്കിൽ വേലി കെട്ടിയോ ഉള്ള ഒരു സീനറിയാണ് പലപ്പോഴും നമുക്ക് ഓർമ്മ വരിക. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ എവിടെയെങ്കിലും ഡിസൈനർ മൃഗശാല എന്ന് കേട്ടിട്ടുണ്ടോ? പിന്നെ ഇത് ഫാഷൻ ഷോയിൽ പങ്കെടുക്കുന്ന ഒരു മൃഗശാല അല്ല കേട്ടോ, ഇതൊരു പുതിയൊരു ആശയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിസൈനർ മൃഗശാല അത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിലെ തൃശ്ശൂരിലെ പുത്തൂരിലാണ് ഈ മൃഗശാല ഉള്ളത്. ലോക നിലവാരത്തിലുള്ള ഈ സൂ ജോൺ കോയ് എന്ന ഓസ്ട്രേലിയൻ ഡിസൈനറാണ് ഇത് രൂപകൽപ്പന ചെയ്യുന്നത്. പിന്നെ ഈ ഒരു സൂവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിയണ്ടേ? സോ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനു മുമ്പ് നിങ്ങൾ നമ്മുടെ SK പ്ലാറ്റൂണിൽ അംഗമല്ല എങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് അംഗമാവുക. അംഗമായില്ലേ? ഓക്കെ, നമുക്കപ്പം എന്നാൽ സ്റ്റാർട്ട് ചെയ്യാം. സാധാരണയായിട്ട് നമുക്ക് ഏവർക്കും അറിയുന്നതാണ്, മൃഗശാല എന്ന് പറയുമ്പോൾ മൃഗങ്ങളെല്ലാം തന്നെ കൂട്ടിലടച്ചോ അല്ലെങ്കിൽ വേലി കെട്ടിയിട്ടോ സംരക്ഷിക്കപ്പെടുന്ന ഒരു രീതിയിലായിരിക്കും. പക്ഷേ ഈ ഡിസൈനർ മൃഗശാല എന്ന് പറയുമ്പോൾ ഇത് അതിൽ നിന്നുള്ള ഓപ്പോസിറ്റാണ്. അതായത് സാധാരണ മൃഗങ്ങൾ എങ്ങനെ ഫോറസ്റ്റിലൊക്കെ ജീവിക്കുന്നു എന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മൃഗശാലയാണ്. സോ അതുകൊണ്ട് തന്നെ വേലി കെട്ടിയോ അല്ലെങ്കിൽ കൂട്ടിലടച്ച ഒരവസ്ഥയോ ഇനി നമുക്ക് ഈ സൂവിൽ കാണാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ ഈ ഒരു കൺസെപ്റ്റിന്റെ പുറകിലുള്ളത് ജോൺ കോയ് ഡിസൈനർ ഗ്രൂപ്പാണ്. ലോകത്തിലെ തന്നെ ടോപ്പ് സൂ ഡിസൈനറാണ്. പിന്നെ ഇദ്ദേഹം സിംഗപ്പൂർ, സിഡ്നി, അതുപോലെ തന്നെ ഇന്റർനാഷണൽ ലെവലുള്ള പല സ്ഥലങ്ങളിലും ഈ സുവോളജിക്കൽ പാർക്സ് പോലുള്ള പ്രോജക്റ്റുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെയാണ് പുത്തൂരിലെ ഈ സൂവിനെ India's first designer zoo എന്നും പറയുന്നത്. പിന്നെ ഈ സൂ നിർമ്മിക്കുന്നത് 336 ഏക്കർ ഫോറസ്റ്റ് ഭൂമിയിലാണ്. ഇതിനു മുമ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പഴയ സൂ ഉണ്ടായിരുന്നത് വെറും 13 ഏക്കറിൽ ആയിരുന്നു. പിന്നെ ഈ സൂവിൽ എന്താ പറയുക, മൃഗങ്ങൾക്ക് വിശാലമായിട്ട് സഞ്ചരിക്കാം, വിശ്രമിക്കാം, പിന്നെ അതുപോലെ തന്നെ വേട്ടയാടുന്ന സ്വഭാവം നിലനിർത്താം. പിന്നെ ഈ സൂവിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് അനിമൽ വെൽഫെയർ പ്ലസ് എക്കോ ടൂറിസമാണ്. പിന്നെ ഈ പാർക്കിലെ ഫീച്ചേഴ്സ് ആൻഡ് ഡിസൈനിങ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇതൊരു വെറും സൂ അല്ല, ഇതൊരു ലിവിങ് എക്കോസിസ്റ്റമാണ്. സോ അതുകൊണ്ട് തന്നെ ഇത് മൂന്ന് മേഖലകളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിൽ ഒന്നാമത്തതാണ് അനിമൽ ഹാബിറ്റേറ്റ്സ്. അതായത് ഓരോ മൃഗത്തിനും പ്രകൃതിയോട് ചേർന്നിട്ട് തന്നെ ജീവിക്കാനായിട്ട് സാധിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ tiger valley, African savanna, butterfly park, പിന്നെ പക്ഷി മേഖല തുടങ്ങിയ അതൊക്കെ ഒരു എക്സാമ്പിൾസ് ആണ് കേട്ടോ. പിന്നെ രണ്ടാമത്തെ സോൺ, അതായത് മേഖല എന്ന് പറഞ്ഞാൽ വിസിറ്റേഴ്സ് ഫെസിലിറ്റീസ് ആണ്. അപ്പോൾ അവിടെ പൊതുവെ വിസിറ്റേഴ്സിന് വേണ്ടിയിട്ടുള്ള സെറ്റപ്പുകളായിരിക്കും. അതായത് ട്രോം വഴി സന്ദർശനം നടത്തുക എന്നാണ് ഒന്നാമത്തത്. രണ്ടാമത്തത് ഭക്ഷണ കോർട്ട്, മീൻസ് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്ഥലം. പിന്നെ റെസ്റ്റ് സോണുകളുണ്ട്. ചിലപ്പോൾ നിങ്ങൾ വാക്കിംഗ് പോയിട്ടൊക്കെ വന്നിട്ട് റെസ്റ്റ് എടുക്കാനുള്ള സോണായിരിക്കും. കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ, അവിടെ നമ്മുടെ കുട്ടികൾക്കും കളിക്കാനുള്ള ഏരിയ എല്ലാം ഉണ്ട്. പിന്നെ സഫാരി എക്സ്പീരിയൻസ്, അപ്പം അതുപോലുള്ള കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനും നമുക്ക് പ്ലേസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ മൂന്നാമത്തത് റിസർച്ച് ആൻഡ് വെറ്ററിനറി സോൺ ആണ് കേട്ടോ. പിന്നെ ഇവിടെ പൂർണ്ണമായിട്ടും ഒരു വെറ്ററിനറി ആശുപത്രി ഉണ്ടാവും. അതുപോലെ തന്നെ റിസർച്ച് സെന്ററും ഉണ്ട്. പിന്നെ റിഹാബിലിറ്റേഷൻ യൂണിറ്റും ഉണ്ട്. ഇത് പ്രധാനമായിട്ടും വൈൽഡ് ലൈഫ് കൺസർവേഷന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ മാത്രമല്ല അവിടെ വെളിച്ചം, വെള്ളം, സൗണ്ട് സിസ്റ്റംസ് എല്ലാം തന്നെ ഈ മൃഗങ്ങളുടെ നാച്ചുറൽ റിതം അനുസരിച്ച് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണ്. So you just imagine that level of detail. പിന്നെ ഈ സൂവിൻ്റെ കോസ്റ്റ് ആൻഡ് ഫണ്ടിങ് നമുക്ക് നോക്കാം. ഏകദേശം 130 കോടിയാണ് ഈ സൂവിൻ്റെ നിർമ്മാണത്തിനായിട്ട് ആദ്യഘട്ടത്തിൽ ചെലവഴിച്ചിട്ടുള്ളത്. പിന്നെ ഈ സൂവിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ വിപുലീകരിച്ചതോടെ ഇതിന് ഇപ്പോൾ ഏകദേശം 300 കോടിയിലധികം ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ബട്ട് ഇതൊരു ഒഫീഷ്യൽ ഡാറ്റ അല്ല, ഇതൊരു ഞാൻ റിസർച്ച് ചെയ്തപ്പോൾ കിട്ടിയൊരു ഡീറ്റെയിൽ ആണ് കേട്ടോ. അതും കൂടി മനസ്സിലാക്കുക. പിന്നെ ഇതിൻ്റെ ഒരു വലിയൊരു പങ്കും കിഫ്ബി പോലുള്ള സ്ഥാപനത്തിൽ നിന്നാണ് എടുത്തിട്ടാണ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അതിനർത്ഥം ഇത് വെറുമൊരു സൂ മാത്രമല്ല, നമ്മുടെ കേരളത്തിലെ എക്കോ ടൂറിസം സെക്ടറിലേക്കുള്ള ഒരു വലിയൊരു സാമ്പത്തിക നിക്ഷേപം കൂടിയാണ് എന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം ഉണ്ടാവും, ഈ സൂ എന്നാണ് ഓപ്പൺ ചെയ്യുന്നത്? യാ ഗൈസ്, 2025 ഒക്ടോബർ 28, അതായത് ഈ മാസം ഒരു വലിയൊരു ഗ്രാൻഡ് ഓപ്പണിംഗ് ആയിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് വാർത്തകളിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ സൂ എന്ന് പറയുന്നത് മൃഗങ്ങളെ കൊണ്ടുവരുന്നതിനുള്ള അവസാന ഘട്ടത്തിലാണ് ഇതിലെ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ആഫ്രിക്ക, ഏഷ്യ, ഓസ്ട്രേലിയ തുടങ്ങിയ ലോകത്തിലെ വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള മൃഗങ്ങളെ ഇവിടെ കാണാൻ പറ്റുമെന്നാണ് പറയപ്പെടുന്നത്. സോ എന്തായാലും മനസ്സിലാക്കുക, മൃഗങ്ങൾ മനുഷ്യൻ്റെ വിനോദത്തിന് മാത്രമുള്ള ഒരു ജീവിയല്ല, അവരും ഈ ഭൂമിയുടെ ഒരു ഭാഗമാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളും മൃഗമാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. പുത്തൂർ സൂ പോലെയുള്ള പദ്ധതികൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളം ലോകത്തിൻ്റെ മുന്നിൽ വീണ്ടും ഒരു മാതൃക സൃഷ്ടിക്കുന്നു. അതായത് പ്രകൃതിയും മനുഷ്യനും ഒരുമിച്ച് ജീവിക്കാമെന്ന്. സോ ഗൈസ്, ഞാൻ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. Because your support is very important to me. So അതുകൊണ്ടാണ്. മാത്രമല്ല ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് അവരെയും കൂടി അവെയർ ആക്കുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. മാത്രമല്ല ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ ഈ സൂ കാണാൻ പോകുമോ എന്നുള്ള കാര്യം കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു വിഷയമായിട്ട് നമുക്ക് വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു bye and take care. Love you all. Thank you.